ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവാർഡ് നിഷേധിച്ചത് താൻ ശ്രദ്ധിച്ചിരുന്നോ? പൊതുവിൽ ഇത്തരം കമന്റുകളൊക്കെ പറയുന്ന ഒരാളാണ്, എന്ത് തോന്നുന്നു?
ഓ ഓ പിന്നെ എന്തുകൊണ്ടൊരാൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ.
ഉം,
കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിൽ സിനിമ, മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിന് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു, സന്തോഷ് നാരായണൻ എന്ന് വിളിച്ചു.
ഉം, ഉം, ഉം.
അതോടൊപ്പം തന്നെ പുള്ളീനെ പിന്നെ എനിക്ക് തോന്നിയ ഒരു മൊമെന്റോ ഒക്കെ നമ്മളൊരാളെ കൊടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം അതിൻ്റെ ഒരു ഓർഗനൈസിങ് പരിപാടി തന്നെ എനിക്കൊരു പാളിച്ച തോന്നി.
പാളിച്ച.
കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ, പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ള മ്യൂസീഷ്യനെ പുള്ളി നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെന്റോ കൊടുക്കണം. അപ്പോൾ പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരാൾ എംബാരസ്ഡ് ആയി ഇൻസൾട്ടഡ് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ നാണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ? അതേ ഫീലിംഗ് തന്നെയല്ലേ ആ സെയിം ആളും അനുഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ വിഷമത്തിലിരിക്കുകയാണ്. നമ്മൾക്ക് അതും നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ സോറി ഒരു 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 പ്രത്യേകിച്ച് നമ്മൾ ആൾക്കാർ 10 പേര് അറിയുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ നമ്മുടെ ടാൻഡ്രംസോ നമ്മുടെ ഇതോ അങ്ങനെയാണ് ഇവിടെ മോഹൻലാൽ സാറും മമ്മൂക്കയൊക്കെ എന്തൊക്കെ അവർക്ക് ഉണ്ടാകുന്ന എന്തൊക്കെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ പുറത്തെ ആൾക്കാരുടെ അടുത്തും മീഡിയയുടെ അടുത്തൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ അവരാരെയൊക്കെ ചീത്ത വിളിക്കണം, മൈൻഡ് ചെയ്യാതെ പോകണം.
ഉം, ഉം,
അപ്പം അതൊന്നും ഇങ്ങനെയുള്ള ഒരു പ്രത്യേകിച്ചൊരു പൊതുവേദിയിലൊന്നും ഒരിക്കലും എല്ലാവരും കാണല്ലേ. അപ്പോൾ കാണുന്ന സമയത്ത് ആസിഫിനെ പോലത്തെ ഒരാളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക എന്ന് വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളി തട്ടിയെന്ന്. അപ്പൊ പച്ചക്കള്ളല്ലേ, പുള്ളി തോളിനൊന്നും തട്ടിയിട്ടില്ല.
ഉം, ഉം. വിഷമം. ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി വളയെന്ന് മനസ്സിലായപ്പോൾ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സോറി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്.
കിട്ടാവുന്നെല്ലാം കിട്ടി.
ആസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു, അത് അതിനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഈ ഒരു ചെറിയ ചിരിയിൽ അങ്ങ് ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടെന്താ
ആസിഫിന് കൈയടിയായി.
അതല്ല, കയ്യടി അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന അഭിനയിക്കുന്ന നമ്മൾ കയ്യടി കിട്ടുന്നുണ്ടല്ലോ, ഇതുകൊണ്ടൊരു കയ്യടി, ഇതൊരു മൊമെന്റ്, ഒരു നിമിഷം പുള്ളിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉം, ഉം,
അത് നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അത്ര ആൾക്കാർ മുന്നിൽ ഒരു എംബാരസ്ഡ് ആവുക എന്ന് പറഞ്ഞു. അപ്പം അതേ നാണയത്തിൽ വേറൊരാളെ പുള്ളി അത് ചെയ്തപ്പോൾ പുള്ളി അതിന് കുറേ സോറിയൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി.